നിങ്ങൾ സ്കാൻ ചെയ്യുന്നത്
പടക്കം പൊട്ടിക്കുന്നു.
പടക്കവുമായിട്ട് നന്ദന വരുന്നുണ്ട്.
ഡയറക്ടർ ചോദിക്കും, സമ്മതമാണോ ചോദിക്കും. ഞാൻ ചോദിച്ചോളാം. ചോദിക്കോ? ചേട്ടത്തിക്ക് സമ്മതമാണോ?
ബാബു എന്നടി.
ഇറങ്ങാം, പുറത്തോട്ട് ഇറങ്ങാം. താഴെ മുതലാണല്ലോ നിങ്ങൾ സ്കാൻ ചെയ്യുന്നത്.
ശ്രീരേഖ ചേച്ചി വന്നു, നന്ദു വന്നു, ഫിറോസ്ക വന്നു, നന്ദു, ഫിറോസിക്ക, പിന്നെ ജാസ്മിൻ ഉണ്ട്, ഗബ്രി ഉണ്ട്, സ്നേഹയുണ്ട്, സായി ഉണ്ട്, എല്ലാവരും ഉണ്ട്.
Sijo and Linu, today's stunning stars. അവർ രണ്ടുപേരും ഇന്ന് ക്രിസ്തുവിന്റെ നാമത്തിൽ എൻഗേജ്ഡ് ആയി. They are right to the entrance. നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണാൻ സാധിക്കും, എൻട്രൻസിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സിജോയും ലിനുവും എത്തിക്കഴിഞ്ഞു. അവരുടെ സ്പെഷ്യൽ പീസ് റെഡി ചെയ്യാൻ അവർ ഈ വേദിയിലേക്ക് ജോയിൻ ചെയ്യാൻ പോവാണ്. ഞാൻ ഒന്ന് വിളിച്ചാൽ അവരിപ്പോൾ ഈ വേദിയിലേക്ക് നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ നല്ല അടിപൊളി കയ്യടി തരികയാണെങ്കിൽ ഞാൻ ഇവരെ ഇപ്പോൾ വിളിക്കാം. പ്ലീസ് എവ്രിവൺ റെഡിയാണോ? Are you ready? എനിക്കൊരു നല്ല കയ്യടി തരാമോ? നിങ്ങൾക്ക് എന്തൊരു സന്തോഷമില്ലാത്തെ? ഒരു നല്ല കയ്യടി തരാമോ പ്ലീസ്? ലിജോയോ സിജോയോടും ലിനുവിനോടുമുള്ള എല്ലാ സ്നേഹവും വഹിച്ച് ഒരു എനർജറ്റിക് കയ്യടി കിട്ടിയാലേ ഞാൻ അവരെ ഇങ്ങോട്ട് വിളിക്കുള്ളൂ. ഒരു നല്ല കയ്യടി തന്നെ. Yes, thank you so much everyone. വിവാഹം എന്ന പരിശുദ്ധമായ കൂദാശയിലേക്ക്, പുതിയൊരു കമ്മിറ്റ്മെന്റിലേക്ക് കടക്കാൻ തീരുമാനിച്ചു.
പെട്ടെന്ന് തന്നെ നിന്നോളൂ. ഇനി ആരെങ്കിലും ബിഗ് ബോസിലുള്ളവർ പുറത്ത് വേദിയിലേക്ക് എത്തിച്ചേരാത്തവർ, ഗബ്രി ഗബ്രി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന്. ഓക്കെ, ഓൾ റൈറ്റ്. അപ്പോൾ എല്ലാവരും ബിഗ് ബോസ് ടീമിലെ എല്ലാവരും എത്രയും പെട്ടെന്ന് ഫോട്ടോ സെഷനായിട്ട് ഒന്ന് അലൈൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ജാസ്മിൻ ജാസ്മിനും ഗബ്രിയും ഫോട്ടോയ്ക്ക് ജോയിൻ ചെയ്യണം റിക്വസ്റ്റ് ചെയ്യാണ്.
ശരി.